നമസ്കാരം. സെപ്റ്റംബർ മാസം ആ, രണ്ടാം ആഴ്ചയോടുകൂടി ജി എസ് ടിയുടെ ഒരു ചർച്ച അഥവാ ഒരു മീറ്റിംഗ് ദില്ലിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ജനങ്ങൾ കാതോർത്ത് ശ്രദ്ധിച്ചിരിക്കുകയാണ് ജി എസ് ടിയിൽ എന്തൊക്കെ ഇളവുകളാണ് വരുന്നത്. സാധാരണ പോലത്തെ ഒരു ഇളവല്ല ജി എസ് ടിയിൽ ഈ ഒരു ചർച്ചയിൽ വരാൻ പോകുന്നത്. അത് ഒരു ഗംഭീരമായ ഒരു ഇളവ് തന്നെയാണ്. അതായത് വസ്ത്രങ്ങൾക്കും മൊബൈലുകൾക്കും അടക്കം വലിയ രീതിയിലൊരു ഇളവ് ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് വ്യാപാര മേഖലയിലടക്കം ആ, മിക്കതിലും അത് പ്രതിഫലിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ഇളവ് കിട്ടാൻ ജനം കാത്തിരുന്നതോടെ ഓഗസ്റ്റിലെ വാഹന വിൽപ്പന കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഓണവുമായി ബന്ധപ്പെട്ടാണ് വലിയ രീതിയിൽ ആ, ജനങ്ങൾ വാഹനങ്ങൾ എടുക്കുന്നത്. കാരണം ആ സമയങ്ങളിൽ ഗംഭീരമായ ഓഫറുകളാണ് വാഹന കമ്പനികൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ ഓണ സമയം ആയതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് പകുതിയോടുകൂടി ആ, ജനങ്ങൾ വലിയ രീതിയിൽ ആ, വാഹന ഷോറൂമിലേക്ക് വന്ന് വാഹനങ്ങൾ വാങ്ങുമെന്ന ഒരു കണക്ക് കൂട്ടൽ ഈ വാഹന കമ്പനികൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ കണക്കെല്ലാം തന്നെ തെറ്റിയിരിക്കുകയാണ്. കാരണം ഓണം കഴിയുന്നതിന് ശേഷം, അതായത് സെപ്റ്റംബർ പകുതിയോടുകൂടി ജി എസ് ടിയിൽ ഒരു വലിയൊരു ഇളവ് വരുന്നു. അതിനുശേഷം വാഹനം വാങ്ങാം എന്ന ഒരു ധാരണയിലാണ് ഉപഭോക്താക്കൾ നിൽക്കുന്നത്. ഇക്കുറി യാത്രാ വാഹന സെഗ്മെന്റിൽ മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം യൂണിറ്റുകളാണ് വിൽപ്പന നടന്നത്. കഴിഞ്ഞ വർഷത്തെ സമാന പാദത്തിൽ മൂന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം യൂണിറ്റുകൾ നിരത്തിലെത്തി. ഏഴ് ശതമാനത്തിന്റെ കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. തുടർച്ചയായ നാലാമത്തെ മാസമാണ് വിൽപ്പന കണക്കുകൾ കുറയുന്നത്. ഇതിനു പുറമെ കമ്പനികളിൽ നിന്ന് പുതിയ വാഹനങ്ങൾ സ്വീകരിക്കുന്നത് ഡീലർമാരും തത്കാലം നിർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഡീലർമാർ ബുക്ക് ചെയ്ത ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തോളം വാഹനങ്ങൾ ഇനിയും ഡെലിവറി നടത്തിയിട്ടില്ല എന്നാണ് മാരുതി സുസുക്കി വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. ജി എസ് ടി പരിഷ്കരണത്തിന് മുമ്പ് ഡീലർമാർ സ്റ്റോക്ക് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് കമ്പനികളുടെ വിശദീകരണം. അതേസമയം ജി എസ് ടി പരിഷ്കാരത്തോടെ വിപണിയിൽ ഗുണപരമായ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വാഹന ലോകം. ഓണക്കാലത്ത് കേരളത്തിലെ വാഹന ബുക്കിംഗ് പതിനാറ് ശതമാനം വർധനവുണ്ടായെന്ന് Maruti Suzuki India Limited senior executive officer Partho Banerjee പറയുന്നുണ്ട്. ഗണേശ ഉത്സവം നടക്കുന്ന മഹാരാഷ്ട്രയിലെ കണക്കുകൾ പ്രതീക്ഷ നൽകുന്നതാണ്. മികച്ച മൺസൂൺ ലഭിച്ചത് വിൽപ്പന കൂടുമെന്നാണ് പ്രതീക്ഷ. പുതുക്കിയ ജി എസ് ടി നിരക്കുകൾ പ്രഖ്യാപിക്കുന്നതോടെ ഡിമാൻഡിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിൽപ്പനയുടെ കണക്കുകൾ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം മാരുതി സുസുക്കി വിൽപ്പന നടത്തിയത്. മുൻവർഷത്തെ സമാന കാലയളവിനേക്കാൾ എട്ട് ശതമാനം കുറവ്. രണ്ടാം സ്ഥാനത്ത് തിരിച്ചെത്തിയ ഹൂണ്ടായി മോട്ടോർ ഇന്ത്യ നാൽപ്പത്തി നാലായിരത്തി പതിനൊന്ന് വാഹനങ്ങളാണ് നിരത്തിൽ എത്തിച്ചത്. മുൻവർഷത്തേക്കാൾ പതിനൊന്ന് ശതമാനം കുറവാണിത്. ടാറ്റ മോട്ടോഴ്സ് നാൽപ്പത്തി ഒന്നായിരത്തി ഒന്ന് യൂണിറ്റുകളും മഹേന്ദ്ര മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് യൂണിറ്റുകളും നിരത്തിലിറക്കി. ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് യൂണിറ്റുകളാണ് ടൊയോട്ട ഷോറൂമിൽ നിന്ന് റോഡിലേക്ക് ഇറക്കിയത്.
J S W M G motor ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് യൂണിറ്റുകളും വിറ്റതായി വിൽപ്പന കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ ഇരുചക്ര വാഹന വിൽപ്പനയിലും ഹീറോ മോട്ടോകോർപ്പ് തന്നെയാണ് മുന്നിലുള്ളത്. അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വാഹനങ്ങളാണ് ഹീറോ ബ്രാൻഡിൽ നിരത്തിലിറക്കിയത്. മുൻ വർഷത്തേക്കാൾ അഞ്ച് ദശാംശം നാല് ശതമാനം വർധനവുണ്ട്. നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുപത്തി ഒന്ന് യൂണിറ്റുകൾ ആ യൂണിറ്റിൽ വിറ്റ ഹോണ്ടയാണ് തൊട്ടു പിന്നിൽ ഏഹ്, ഇടം പിടിച്ചിട്ടുള്ളത്. എന്നാൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇക്കുറി ഹോണ്ടയ്ക്ക് രണ്ട് ശതമാനത്തോളം വിൽപ്പന ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തിയേഴ് ദശാംശം ആറ് ശതമാനം വിൽപ്പന കൂടിയ ടി വി എസ് ആണ് തൊട്ടു പിന്നിൽ. മൂന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് യൂണിറ്റുകളാണ് ടി വി എസ് വിപണിയിലേക്ക് എത്തിച്ചത്. ബജാജ് ഓട്ടോയുടെ വിൽപ്പന പന്ത്രണ്ട് ശതമാനമായി ഇടിഞ്ഞു. മുൻ വർഷം രണ്ട് ലക്ഷത്തി അറുപത്തിയൊന്ന് യൂണിറ്റുകൾ വിറ്റെങ്കിലും ഇത്തവണ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് യൂണിറ്റുകളാണ് ബജാജ് ഷോറൂമിൽ നിന്നും പുറത്തിറങ്ങിയത്. മുൻ വർഷം അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റുകൾ മാത്രം വിറ്റ റോയൽ എൻഫീൽഡാണ് ഇക്കുറി വമ്പൻ പ്രകടനം നടത്തിയത്. ഓഗസ്റ്റിൽ ഒരു ലക്ഷത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് യൂണിറ്റുകളാണ് റോയൽ എൻഫീൽഡ് വിൽപ്പന നടത്തിയത്. മുന്നൂറ്റി അമ്പത് സി സിക്ക് മുകളിലുള്ള വാഹനങ്ങൾക്ക് ജി എസ് ടി വർദ്ധിപ്പിക്കുമെന്ന വാർത്തകളോ വിൽപ്പന കൂടിയെന്ന സംശയമോ വിദഗ്ധർ പ്രകടിപ്പിക്കുന്നുണ്ട്. News desk Tatwamayi T V.